ദേ ടാർ റോഡ് ഫ്രണ്ടേജിൽ നല്ലൊരു വീട് വന്നിട്ടുണ്ട്. നിങ്ങൾ ഈ വീടൊന്ന് കണ്ടു നോക്കി. ഈ വീട് നിങ്ങൾക്ക് പറ്റുന്നതാണോ നോക്ക്. എല്ലാ സൗകര്യവും അടുത്തുണ്ട് കേട്ടോ. മുറ്റത്താണെങ്കിൽ ഇഷ്ടം പോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ്. അതല്ല, ഇവിടെ ഒരു 2-3 മുറി, 3-4-5 മുറി കട പണിയാനുള്ള സ്പേസ് ഉണ്ട്. നിങ്ങൾക്കൊരു വരുമാനവും കൂടിയാവും. എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിക്കാൻ മറക്കരുത്. കേട്ടോ. മുറ്റത്താണെങ്കിൽ മാവ്, പ്ലാവ്, തെങ്ങ്, അങ്ങനെ എല്ലാവിധ ഫ്രൂട്ട്സിന്റെ മരങ്ങളും. അതേ മാവ് നിൽക്കണ അത് ഏറ്റവും തന്നെ കിണർ കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. കണ്ടോ? ഇതിന്റെ ആണെങ്കിൽ ഒരു 150 മീറ്റർ ചുറ്റളവിൽ ബസ് സ്റ്റോപ്പ്, അതുപോലെ തന്നെ മാർജിൻ ഫ്രീ, എല്ലാവിധ കടകളും നിങ്ങൾക്ക് എന്ത് വേണോ അതെല്ലാം വാങ്ങാൻ വേണ്ടി ഒരു 150 മീറ്റർ ചുറ്റളവിൽ കിട്ടും. അതുപോലെ തന്നെ പള്ളി, അമ്പലം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാനും നിയറസ്റ്റ്. ഈ സൈഡിലും കുറച്ച് സ്ഥലമുണ്ട്. അതായത് റംബൂട്ടാൻ, അതുപോലെ തന്നെ വലിയ ചാമ്പക്കയില്, ചാമ്പക്കൻ എന്താ പറയണ, ചാമ്പക്കൻ തന്നെയല്ലേ, അല്ല, ചാമ്പ മരമാണത്. ഇഷ്ടം പോലെ ചാമ്പക്കയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഫ്രൂട്ട്സിനും ഒരു കുറവുമില്ല. ദേ ഇതിന്റെ ബാക്കിൽ വീണ്ടും കുറച്ച് സ്ഥലമുണ്ട്. ഇത് നമ്മൾ അടുക്കളയിൽ നമ്മൾ ഇറങ്ങി വരുമ്പോൾ കാണിച്ചു തരാനത്. കാരണം ഇവിടെ എന്ന് വെച്ചാൽ രണ്ടു പേരേ ഉള്ളൂ താമസിക്കാൻ. അവർക്കും പ്രായമായി. അപ്പൊ അവരാ മോൻ്റെ അടുത്തോട്ട് കൊണ്ടുപോകണേണ്. മോൻ ഇംഗ്ലണ്ടിലാണ്. അങ്ങനെ ഇവര് രണ്ടുപേര് തനിച്ചല്ലേ ഉള്ളൂ. ഇതാണ് സിറ്റ് ഔട്ട്. പിന്നെ ഒരു കവേഡ് കാർ പോർച്ച് നിങ്ങൾ കണ്ടില്ലേ. സിറ്റ് ഔട്ട് നേരെ കയറി വരുമ്പോഴേക്കും നല്ലൊരു ലിവിങ് സ്പേസ്. എങ്ങനെയുണ്ട് ഈ ലിവിങ് സ്പേസ്? കണ്ടോ? നല്ല സൗകര്യമുള്ളൊരു ലിവിങ് ഏരിയ. ഇനി ഇവിടുന്ന് നമ്മൾ നേരെ അങ്ങോട്ട് ചെല്ലണത് നിങ്ങളുടെ ഡൈനിങ് ഏരിയ. നല്ല സൗകര്യമുള്ളൊരു ഡൈനിങ് ഏരിയ. ഇത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കട്ടെ. ഇത് വേറെ, കാരണം ഇപ്പൊ ഇവർ രണ്ടുപേരുള്ളൂ, പ്രായം രണ്ടുപേര് മാത്രമേ ഉള്ളൂ ഇവിടെ താമസം. അപ്പൊ അതിൻ്റെതായ കാര്യങ്ങളൊക്കെ ഇപ്പൊ ഇവിടെ ഉണ്ടാവുള്ളൂ. കാരണം അവർക്ക് ചെറിയൊരു ഉപയോഗങ്ങളല്ലേ ഉള്ളൂ. കാരണം എല്ലാ ഭാഗമൊന്നും ഉപയോഗിക്കില്ല. കാരണം മുകളിലോട്ടൊന്നും അവർ ഉപയോഗിക്കുന്നതേ ഇല്ല. ഇതേ ഫസ്റ്റ് ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം നിങ്ങൾ കണ്ടില്ലേ. ദേ ഇതാണ് ഗസ്റ്റ് റൂം. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസുള്ള കബോർഡും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഈ കാണുന്ന ഡോറ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് അറ്റാച്ച്ഡ് ബെഡ്റൂമായിട്ട് ഉപയോഗിക്കാം, ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമായിട്ട് ഉപയോഗിക്കാം. ഈ ഡോറ്, അതിനാ ഡോറ് വെച്ചേക്കണം സെപ്പറേറ്റ്. ഇനി താഴത്തെ ഫ്ലോറിലെ സെക്കൻഡ് ബെഡ്റൂം. ഇവിടെ നിങ്ങളുടെ വാഷ് കൗണ്ടർ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. റൂം എന്നൊക്കെ പറഞ്ഞാൽ നല്ല വലിപ്പമുള്ള റൂമാണ്. ഇതുപോലുള്ള 5 ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. ദേ നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള കബോർഡ്, അതിന്റെ അറ്റാച്ച്ഡ് ബാത്റൂം.
ഇത് നമുക്ക് ഈ വീടിന്റെ കിച്ചൺ. അതിക്ക് മുന്നേ നിങ്ങളുടെ പവർ ബാക്കപ്പ്, ഇൻവെർട്ടർ കാര്യങ്ങളെല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഇതിന്റെ നിയറസ്റ്റ് എല്ലാ സൗകര്യവും ഉണ്ടെന്നുള്ളതാണ്. പള്ളി, അമ്പലം എന്ന് വേണ്ട എല്ലാ സൗകര്യവും, ഹോസ്പിറ്റല്. കിച്ചൺ എന്ന് വെച്ചാൽ നല്ല സ്റ്റോറേജ് സ്പേസിൽ നല്ല വലിപ്പമുള്ള കിച്ചൺ, ചെറിയ കിച്ചൺ ഒന്നുമല്ല. സ്റ്റോറേജ് സ്പേസ് നോക്കി നിങ്ങൾ. കിച്ചൺ എപ്പോഴും വലുതായിരിക്കണം. കാരണം നമുക്ക് ഈ കൺജസ്റ്റഡ് ആയിരിക്കരുത്. കാരണം നിന്ന് തിരിയാനായിട്ട് ഒരു കിച്ചൺ എപ്പോഴും ഒരു ബോറാണ്. എപ്പോഴും വലിപ്പമുള്ള കിച്ചണാണ്, നമുക്ക് പെരുമാറാനൊക്കെ നല്ല സൗകര്യം വേണം. ദേ സെക്കൻഡ് കിച്ചൺ, നിങ്ങളുടെ റഫ്യൂസ് കാര്യങ്ങളെല്ലാം ഇവിടെ നടക്കും. അപ്പൊ വീടെന്ന് വെച്ച് നമ്മൾ പുറമേന്ന് കാണുമ്പോ ചെറുതായിട്ട് തോന്നും, പക്ഷെ അകത്തോട്ട് വരിക, നിങ്ങളുടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളെല്ലാം ഇവിടെ സെറ്റ് ചെയ്യാറുണ്ട്. അവിടെ നിന്ന് ഞാൻ ആദ്യം കാണിച്ചില്ല ബാക്കിലെ ഒരു ഏരിയ, അങ്ങാട് നമുക്ക് ഡോറ് തുറന്ന് ഇറങ്ങാം. ഇനി നമുക്ക് ഈ വീടിന്റെ മുകളിൽ കയറി മുകളിലത്തെ കാഴ്ചകൾ കാണാം. നിങ്ങൾ ഈ വീടിന്റെ ഒരു കാര്യം മിസ് ചെയ്യരുത്. പിന്നെ ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത് ആലുവ മാളികം പീടികയുണ്ട. നിങ്ങൾക്ക് ഇവിടെ നിന്നാണെങ്കിൽ എറണാകുളം, ആസ്റ്റർ മെഡിസിറ്റി, ഇടപ്പള്ളി അങ്ങാടൊക്കെ പോവാൻ ഭയങ്കര എളുപ്പമാണ്. കാരണം ആലങ്ങാട് കൂനമ്മാവ് വഴി അങ്ങോട്ട് കയറി ചെല്ലാം. ഇതേ ഫസ്റ്റ് ബെഡ്റൂം കേട്ടോ, മുകളിലത്തെ നിലയില. ഈ ഒരു ബെഡ്റൂമിന് മാത്രം അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല. കാരണം ഇതൊരു ഹോം തിയേറ്റർ ആയിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി പണിതൊരു റൂമാണിത്. അത് കാരണം കൊണ്ടാ. കാരണം വീട്ടിലൊരു ഹോം തിയേറ്റർ ഒരു അത്യാവശ്യമുണ്ട്. കാരണം നമുക്ക് എന്റർടൈൻമെന്റ് വീട്ടിൽ തന്നെ ഒരു ഹോം തിയേറ്റർ ഉള്ള എപ്പോഴും നല്ലതാണ്. അല്ലെങ്കിൽ നമുക്ക് ഗെയിമിങ് അല്ലെങ്കിൽ ഒരു ജിമ്മ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അത് കൺവെർട്ട് ചെയ്യാം. ഇതേ രണ്ടാമത്തെ ബെഡ്റൂം, ഇത് അറ്റാച്ച്ഡ് ബെഡ്റൂമാണിത്. നല്ല വിശാലമായ ബാത്റൂം ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു ബെഡ്റൂമാണിത്. ഈ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ 14 സെന്റ് സ്ഥലവും 3100 സ്ക്വയർ ഫീറ്റ് വീടുമാണ്. ഈ വീടിന് ചോദിക്കണ വിലയെന്ന് വെച്ച് കഴിഞ്ഞാൽ 1,80,00,000 രൂപയാണ്. കാരണം ഇത് മെയിൻ റോഡ് സൈഡാണ്. കാരണം ഞാൻ ബസ് സ്റ്റോപ്പിലൂടെ ഒരു 150 മീറ്ററേ ഉള്ളൂ. അപ്പൊ എല്ലാ ടൗണും കാര്യങ്ങളെല്ലാം അടുത്ത്. ഇവിടെ ഒരു സെന്റിന് തന്നെ 12 ലക്ഷം രൂപയ്ക്ക് സെന്റിന് വിലയുണ്ട്.
അത് ബസ് റൂട്ടിലോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വില മാറിയിട്ട് 22ഉം 25ഒക്കെയാണ് ചോദിക്കണം. ഈ ഏരിയയിൽ അഞ്ചാമത്തെ ബെഡ്റൂം, അതിന്റെ ബാത്റൂം. ഈ ഏരിയയിൽ ഇപ്പൊ ഇവർ ഈ വീടിന് ഈ 3100 സ്ക്വയർ ഫീറ്റ് വീടിനും ഈ 14 സെന്റ് സ്ഥലത്തിനും കൂടി ചോദിക്കണതാണ് 1,80,00,000 രൂപ. അത് നെഗോഷ്യബിൾ ആണ്, നിങ്ങൾക്ക് നേരിട്ടിരുന്ന് സംസാരിക്കാവുന്നതേ ഉള്ളൂ. കാരണം ഇതെന്ന് വെച്ചാൽ ഒരു പോഷ് ഏരിയയാണ്, കാരണം നല്ല നല്ല ആൾക്കാർ താമസിക്കുന്ന ഒരു ഏരിയ. അതുകൊണ്ട് എല്ലാ സൗകര്യവും നിയറസ്റ്റ്, അത് പള്ളിയായാലും അമ്പലമായാലും മാർജിൻ ഫ്രീ ആയാലും ആലുവ ടൗൺ, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും തൊട്ടടുത്ത് തന്നെ. ഇതേ ഇതിന്റെ ചുറ്റുപാടമൊക്കെ നിങ്ങൾ നോക്കിക്കോ, അത് നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും. അതുപോലെ തന്നെ നിങ്ങൾക്കിത് വന്ന് നേരിട്ട് കാണാം. അപ്പൊ അതിനെല്ലാം കാരണം എല്ലാവർക്കും പെട്ടെന്ന് വരാൻ പറ്റിയാണ്, വഴിയും കാര്യങ്ങളും തെറ്റൂല. എന്താ മെയിൻ വീടിന്റെ ഫ്രണ്ട് തന്നെ റോഡ്. ഇവിടെ കുറച്ച് കടമുറി അങ്ങോട്ട് പണിതിട്ടാൽ തന്നെ നല്ലൊരു വരുമാനം കിട്ടും. ആ നീല ഷീറ്റ് കാണുന്നത് മെയിൻ റോഡിന്റെ അവിടുത്തെ കടകളുണ്ടാവും. അങ്ങനെ എല്ലാ സൗകര്യമുള്ളൊരു വീട്. ഇത് ഉണ്ടോ ഈ വീടിന്റെ കണ്ടോ, ഈ മെയിൻ റോഡ് സൈഡുണ്ട്. ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വിജയിക്കും എന്നുള്ളതാണ്. കാരണം നമുക്ക് ഒരു ചെറിയ വരുമാനവും കാര്യങ്ങളൊക്കെ കണ്ടെത്താനും ഇത് ഉപകരിക്കും. ഉണ്ടോ? അത് ഇത്രയും സ്ഥലം വെറുതെ ഫ്രീ ആയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഇത്തിരി ഇന്റർലോക്കും കാര്യങ്ങളൊക്കെ ഇട്ടുണ്ടെങ്കിൽ ഇതിന്റെ ലുക്കേ മാറിയേട്ടോ. അതുപോലെ തന്നെ വീടിന്റെ അകത്തായാലും കുറച്ച് interior വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന വീടൊന്നുമല്ല. കാരണം അത്രയും നല്ല രീതിക്ക് പണിത വീടാണ്. നമ്മൾ സ്വന്തം ആവശ്യത്തിന് നിർമ്മിക്കണ വീടെന്ന് പറയുമ്പോ തന്നെ അതിനൊരു ക്വാളിറ്റി ഉണ്ടാവും. ഇഷ്ടം പോലെ വണ്ടി എപ്പോഴും പാസ് ചെയ്യണ ഒരു സ്ഥലമാണ്, ജംഗ്ഷൻ അടുത്താണ്. അപ്പോൾ നമുക്ക് നമ്മൾ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിലും അതോ താമസിക്കണമെങ്കിലും എല്ലാത്തിനും പറ്റിയൊരു വീടാണ്. അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാൻ മറക്കരുത്. ഇപ്പൊ ഈ വീടിനെ കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിലും ഞാൻ ഈ വീഡിയോ തന്നെ പറഞ്ഞു കഴിഞ്ഞ്. അപ്പൊ എല്ലാവരും വീഡിയോയിൽ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം കേട്ടതിന് ശേഷം മാത്രം വിളിക്കുക. അറ്റ്ലീസ്റ്റ് നിങ്ങളതിന്റെ ലൊക്കേഷനെങ്കിലും കോൾ ചെയ്യുമ്പോൾ പറയാം. ഇനി നിങ്ങളാരും ഈ വീടിന്റെ ഡീറ്റെയിൽ പറഞ്ഞിട്ടില്ല എന്ന് മാത്രം ഈ വീഡിയോ പറയരുത്.